ഉമ്മയുടെ ഇന്നത്തെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ മക്കളെ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചീരക്കൂട്ടനായിട്ട് ഒരു വെറൈറ്റി ചീരയായിട്ട് വെച്ചിട്ടുള്ളത്. ചീര ലേസേ വെച്ചിട്ടുള്ളൂ, എല്ലാവർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ച് വെച്ചിട്ടുള്ളൂ ഉമ്മ. അപ്പോൾ ചീരക്കൂട്ടാൻ. അപ്പോൾ നമ്മൾ ഇതാ ഇന്ന് ചുവപ്പ് കൂട്ടാനും പച്ച കൂട്ടാനാണ്. ലീഗും കോ ലീഗും മാർക്സിസ്റ്റാണ് വരുന്നത്. അപ്പോൾ ബീട്രൂട്ട് ഉപ്പേരിയാണല്ലോ ചോറുണ്ടാവണത്. പിന്നെ കണ്ണിന് കുളിർമയുള്ള സാധനമാണ് പച്ച. പിന്നെ കറി കുമ്പളങ്ങ കറിയിട്ട് അരച്ച് വെച്ചതാണ്. പിന്നെ നമ്മൾ ചീന പറങ്കി, അത് നെല്ലിക്ക, വലിയ നെല്ലിക്ക സുർക്കയിലിട്ട് വെച്ചതും. അപ്പോൾ നമ്മൾ നെല്ലിക്ക എടുത്തില്ല, നെല്ലിക്ക വലുത് തിന്നാൻ കഴിയൂല. അപ്പോൾ നമ്മൾ ചീന പറങ്കി എടുത്തു. അപ്പോൾ എങ്ങനെ കഴിച്ചു നോക്കിയാലോ, അടിപൊളിയുള്ള മക്കളെ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആ ചീന പറങ്കി കൂടി കടിക്കുമ്പോൾ ആ അടിപൊളി സംഭവം. അപ്പം മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ലൈക്ക് ചെയ്യുക. അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Okay, bye, till then bye Riyas.